നോക്ക്.
ടാറ്റ അമ്മ പറ. See you.
Bye.
Happy new year അമ്മ പറ.
ഓക്കേ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫസ്റ്റ് വീഡിയോ ആണ്, ന്യൂ ഇയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നാണിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. നളന്ദ റിസോർട്ടിൽ പോയിട്ട് ഒന്ന് ഫുഡൊക്കെ കഴിച്ച് മൂവിയൊക്കെ കണ്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അമ്മ, അച്ഛൻ എന്തെന്ന് ഗിഫ്റ്റ് വാങ്ങിയ നിങ്ങ?
അച്ഛൻ എന്ത് മോളെ ഗിഫ്റ്റ് വാങ്ങണ? ഞാനല്ലേ ഏറ്റവും നല്ല ഗിഫ്റ്റ് അച്ഛന്.
ഏട്ടനാട്ടാ എന്തെന്ന് വാങ്ങിയേ?
ഞാൻ ഗിഫ്റ്റ് വാങ്ങി പറഞ്ഞ സർപ്രൈസ് നോക്കണേ.
അമ്മ എന്തെന്ന് വാങ്ങി പറ.
വീടിനോട് നോക്കണേ, ഇത് നോക്കണം, ആളെ എടുക്കണം, ആളെ എടുക്കണം.
ഇയാളെ പൃഥ്വിരാജിനെടുത്തോ?
അങ്ങനെ നമ്മൾ നളന്ദ റിസോർട്ടിലേക്കാണ് പോകുന്നത്. നളന്ദ റിസോർട്ട് നമ്മളെ നീലേശ്വരത്താണ്. അപ്പോൾ അച്ഛൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ ന്യൂ ഇയറും അച്ഛൻ്റെ ബർത്ത്ഡേ ഒക്കെ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ വിചാരിച്ചു എന്നാൽ പിന്നെ നളന്ദയിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇച്ചുട്ടൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അച്ഛൻ്റെ മടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. ഇതാണ് നീലേശ്വരം. നീലേശ്വരം എല്ലാവർക്കും അറിയുന്നതാണ്. കാസർഗോഡ് ജില്ലയിലാണ് നമ്മുടെ നീലേശ്വരം പറ നീലേശ്വരം വരുന്നത്. അപ്പോൾ എന്താ, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ എന്താ ആശംസിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നളന്ദ റിസോർട്ട്. പുഴയും ഒരുപാട് തെങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ കിടു ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ പോവാത്തവർ, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നളന്ദ റിസോർട്ടിലൊന്നും കൂടി പോവണം, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഞാനും ഏട്ടനും ഫസ്റ്റ് മീറ്റ് ചെയ്തത് നളന്ദ റിസോർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു നളന്ദ റിസോർട്ട് എപ്പോഴും ഒരു സ്പെഷ്യലായിരിക്കും. കിടു ഫുഡുമാണ്. അപ്പോൾ എന്താ, നമ്മളെല്ലാവരും പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ, welcome Sree Gokulam Nalanda resort happy new year ഒക്കെ പറഞ്ഞിട്ടുള്ള ബോർഡ് ഉണ്ടായിരുന്നു.
അതെന്താ ഫിഷ് പറഞ്ഞേ? അതെന്താ ഫിഷ്? ഓക്കേടാ.
ഇതിൽ കണ്ണ് ചിമ്മിട്ടൊന്ന് തൊട്ടേ മോനെ.
ഒന്ന് തൊടിച്ചുട്ടാ.
അച്ഛന് വേണ്ടിയിട്ട് കണ്ണ് ചിമ്മിട്ടൊന്ന് തൊട്ടെ.
ഓ കണ്ണ് മീച്ചിട്ട് തൊട്ടാലും സാരമില്ല.
ആ കണ്ണ് മീറ്റിട്ട് തൊട്ടാലും സാരമില്ല.
ബ്രോ അതന്നെ ഉറപ്പിച്ചില്ലേ? അപ്പൊ
ആ അതന്നെ വിളിച്ചു.
ഇച്ചിരി ഗ്രീൻ സാലഡാ. ആ ഗ്രീൻ.
എടുക്കമ്മേ,
എനക്കാണ് എന്നെ എടുത്തൂടാ ഫോട്ടോ പറ്റുന്നു.
ആ
ഇതിൽ ഒഴിച്ചൂടേട്ടാ.
ഉം.
വേറെ പാത്രം തരൂലേ അല്ലേ?
ഉം.
സാരമില്ലപ്പ.
തിന്നിട്ട്
ഒന്നാവൂല.
അധികാവോ അമ്മേ?
ഇല്ലപ്പാ, നമ്മ കഴിക്കുന്ന ഭക്ഷണം എല്ലാം കൊടുക്കാ.
ഇതാ.
ഉം. അച്ഛ എടുക്ക്.
സോറി സോറി, എടുത്തു.
ആ മതി.
ഇതാ ചായപ്പോയിട്ട വെള്ളം നമ്മൾ തന്നെ ഉണ്ടാക്കണം. പൈസയും കൊടുത്തിട്ട് പണി പറ്റ നമുക്ക്.
ആ പണിയെടുക്കും.
ഒരു ലെമൺ ആക്കുന്നതിനൊന്ന്
നീ നേരത്തെ നൂറ്റി എഴുപത് റുപ്യ നീ പറഞ്ഞു.
ഞാൻ
ആ പണി പറ്റ നോക്കണം. ചായ കൊടുത്താൽ വെള്ളം
ഫുള്ളെടുക്ക് ചായ ഉണ്ടാക്കാൻ നൂറ്റി എഴുപത് റുപ്യ.
എന്താ ഷുഗറാ?
രക്ഷ
രണ്ട് ഗ്ലാസ് ഉണ്ടാക്കാട്ടാ.
അവിടെ അത്ര പൈസ പറയും. വീട്ടിൽ തന്നെ കണക്കായിരുന്നു.
ഉം. ഇതിലുണ്ടൊക്കെ
എന്നെ കൊടുക്കുന്നതാ.
അത് ഞാനത് എടുക്കുന്ന വീഡിയോ ആക്കുന്നല്ലേ.
എനിക്ക് അമ്മ പറഞ്ഞു
ഇത് പതിനഞ്ചിന് നൂറ്ററുപത് റുപ്യ ലെമണുണ്ടോ?
ഉം. എന്നാ ആളെന്നാ
ഇതെടുത്ത ബ്ലാക്കിലെടുത്ത ഇതതിലൊഴിക്ക്. എന്നിട്ടേ ഞാൻ വിചാരിച്ചു നീ കളയാൻ വെച്ച് പറഞ്ഞിട്ടാണ്.
എടുത്തു വെച്ചോ. കുടിച്ചോ?
അച്ഛന് വേണ്ടേ?
സാറിന് ടേസ്റ്റ് വെക്കോ? അങ്ങനെ കുടിച്ചോ.
അങ്ങനെ വീട്ടിൽ പണിയെടുക്കാൻ നീ എന്താ ഇങ്ങോട്ട് വന്നു? ഇവിടെയും പണിയെടുക്കണം.
വാ വാ, ഇങ്ങോട്ട് വാ.
സ്വിങ്ങിലാടിനവനെ, സ്വിങ്ങിൽ പോയിനാ
അച്ഛാ അച്ഛാ,
അല്ലേ?
എന്നെ ബാക്കിൽ നിന്ന് പിടിച്ചോ. പൊട്ടുന്നതാ. വാ, ഷൂട് ഷൂടുന്നത് ഷൂട് പൊട്ടു പോ.
ഒന്നും വേണ്ട.
അതാ പടക്കം പൊട്ടിച്ചോ, അച്ഛ പൊട്ടിച്ചോ. നമ്മളെ ഫോട്ടോ എടുത്തരോ?
സെക്ഷൻ
നേരെ നോക്കാം അച്ഛാ.
നോക്കച്ച.
അച്ഛാ
അത് വേണ്ട, നോ നോ. വാ മോനെ.
ഇവിടെ നല്ല രസമുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾക്ക് വേറെ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആളില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്താ നമുക്ക് നേരെ തിയേറ്ററിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേര് കാണാൻ വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് വി ജി എമ്മിലേക്ക് പോവുകയാണ്. അപ്പോൾ നേര് അടിപൊളി ഫിലിമാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേര് കാണാൻ വേണ്ടിയിട്ട് വി ജി എമ്മിലേക്ക് പോകുന്നു. മോഹൻലാലിൻ്റെയും അനശ്വരൻ്റെയൊക്കെ സിനിമയാണ്. അപ്പോൾ എന്താ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മുടെ കാഞ്ഞങ്ങാട് വി ജി എം അടിപൊളിയാണ് കേട്ടോ. ഒരു കിഡുമായിട്ടുള്ള ഒരു തിയേറ്റർ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ പോപ്കോണൊക്കെ വാങ്ങിയിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. പോപ്കോൺ ഉണ്ട്, പിന്നെന്താ കൊള്ളി ചിപ്സൊക്കെ വാങ്ങിയിട്ട് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും നേര് കാണാൻ വേണ്ടിയിട്ട് പോകുന്നു.
ഏട്ടാ എൻ്റെ ഒരു
ആളോ മതിയെ, പോരെ പോരെ.
എൻ്റെ പൊന്നോ, കിടുവായിട്ടുള്ള ഒരു പടമായിരുന്നു കേട്ടോ. അനശ്വരൻ്റെ കിടു അഭിനയമായിരുന്നു. എന്താ മോഹൻലാലും അടിപൊളിയൊക്കെ ആയിരുന്നു. എന്താ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ മൂവി എക്സ്പീരിയൻസ് ചെയ്യുക. കിടുവായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയിട്ട് അടുത്തതായിട്ട് അച്ഛൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് കിടുവാണ്. ന്യൂ ഇയറായി, അച്ഛൻ്റെ ബർത്ത്ഡേ ആയി. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് അച്ഛന് ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് വൈൻഡപ്പ് ആയിട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ എന്താ എല്ലാവർക്കും എൻ്റെ HappyNewYear. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു വർഷം എല്ലാവർക്കും ഒരു നന്മ നിറഞ്ഞൊരു വർഷമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതെന്താ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ഛൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ഒരു ദിവസം വൈൻഡപ്പായിട്ടോ. അപ്പോൾ അച്ഛൻ്റെ ബർത്ത്ഡേ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ അച്ഛൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനും കുറച്ച് ലോങ് വീഡിയോ ആണ്.
അപ്പോൾ എന്താ, എല്ലാവർക്കും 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 എൻ്റെ എന്റെയും എൻ്റെ ഫാമിലിയുടെയും happy new year, happy new year, happy new year.